Bigg boss ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ റസ്മിനെ പോലുള്ളവർ നടത്തിയ ഒരു ആരോപണമാണ് ജിന്റോയ്ക്ക് കപ്പ് കിട്ടാൻ കാരണം PR വർക്കാണെന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ ജിന്റോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒട്ടനവധി പേർ രംഗത്തെത്തിയത് ഈ ആരോപണത്തിന് ആക്കം കൂട്ടിയിരുന്നു. എന്നാൽ അങ്ങനെ ഒരു PR team തനിക്കില്ലായിരുന്നു എന്ന് തുറന്നു പറയുകയാണ് സീസൺ 6 വിന്നറായ ജിന്റോ. ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ പലരും തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ, അതായത് യൂട്യൂബ്, Facebook, ഇൻസ്റ്റഗ്രാം തുടങ്ങിയവ അത് സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ മറ്റു വിശ്വസ്തരായവരെയോ ഏൽപ്പിച്ചു മടങ്ങുകയാണ് പതിവ്. പൊതുവെ എല്ലാവരും ചെയ്യുന്ന കാര്യം. തന്റെ PR എന്ന് പറയുന്നത് തന്നെ ഇഷ്ടപ്പെടുന്നവരാണെന്ന് പറയുകയാണ് ജിന്റോ. അവർ തനിക്ക് വോട്ട് ചെയ്യാൻ മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും ജിന്റോ പറയുന്നു. ബാദുഷ പ്രൊഡക്ഷൻസ് ഓൺലൈൻ നൽകിയ അഭിമുഖത്തിലാണ് ജിന്റോയുടെ പ്രതികരണം. അഭിമുഖത്തിൽ ജിന്റോ bigg boss ടീമിനോട് നടത്തിയ ഒരു അഭ്യർത്ഥന ഇതാണ്: അടുത്ത സീസൺ മുതലെങ്കിലും ഈ മണ്ടൻ ടാഗ് ആർക്കും കൊടുക്കരുതെന്ന്. ബിഗ് ബോസിൽ മാത്രമല്ല, ജീവിതത്തിലും ആർക്കും അങ്ങനെ ഒരു ടാഗ് കൊടുക്കരുത്. ഒരു സദസ്സിൽ വെച്ച് ഒരു കൂട്ടർ ഒരുമിച്ച് ചേർന്ന് ആ ഒരു ടാഗ് നൽകുമ്പോൾ ആ വ്യക്തി എത്രമാത്രം വിഷമിച്ചിരിക്കുമെന്നും താരം ചോദിക്കുന്നു. ലാലേട്ടനെ പോലെ ഒരാളുടെ സാന്നിധ്യത്തിലാണ് ആ ടാഗ് ലഭിക്കുന്നത്. ശരിക്കും ആ ടാഗ് കൊടുക്കാൻ പോലും ആരും ശ്രമിക്കരുത്. അത് ലഭിക്കുന്നയാൾ അത്ര കണ്ട് വിഷമത്തിലായിരിക്കുമെന്നും ജിന്റോ പറയുന്നു. ജിന്റോയ്ക്ക് തന്നതോടുകൂടി മണ്ടൻ ടാഗ് നൽകുന്ന രീതി ബിഗ് ബോസിൽ അവസാനിപ്പിക്കണം. ആരും മണ്ടന്മാരല്ല, എല്ലാവരും ബുദ്ധിയും കഴിവുമുള്ളവരാണ്. പലപ്പോഴും അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും, കുറഞ്ഞും കൂടിയും ഇരിക്കും. ആ ടാഗ് കിട്ടുമ്പോൾ ഉള്ളൊരു കാര്യം, കുറഞ്ഞ ബുദ്ധിയുള്ളവന്റെ ബുദ്ധി വലുതായി വർദ്ധിച്ച് എങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊരു വാശി കൈവരും. അത് തനിക്കുണ്ടായെന്ന് ജിന്റോ പറയുന്നു. അമ്മമാർ നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നാലും പലപ്പോഴും അതിനെ കുറ്റം പറയുന്നവരാണ് നമ്മൾ. അത് ബിഗ് ബോസിലെത്തിയപ്പോൾ തനിക്ക് മനസ്സിലായെന്ന് ജിന്റോ. ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ചിന്ത ഇത് എല്ലാവർക്കും ഇഷ്ടമാകുമോ എന്നാണ്. കുഞ്ഞുനാൾ മുതലേ ദാരിദ്ര്യം അനുഭവിച്ച് വളർന്നയാളാണ് ജിന്റോ. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ജോലിക്ക് പോയി തുടങ്ങി. ചെറുപ്പത്തിൽ ജിന്റോ ചെയ്യാത്ത ജോലികളുമില്ല. അവധിക്കാലത്ത് ബാറിൽ ക്ലീനറായി ജോലി ചെയ്തു. ധാരാളം പാത്രങ്ങൾ കഴുകണം. ഛർദ്ദിക്കുന്നത് കോരിയാൽ 10 രൂപ ടിപ്പ് കിട്ടുമായിരുന്നു ജിന്റോയ്ക്ക്. 10 പേർ കൂടുതൽ ഛർദ്ദിക്കാൻ പ്രാർത്ഥിച്ചിരുന്നുവെന്നും ജിന്റോ പറയുന്നു. അങ്ങനെയാകുമ്പോൾ കൂടുതൽ പൈസ കിട്ടും. 10ാം ക്ലാസ് കഴിഞ്ഞതോടെ പഠനം നിർത്താൻ ആലോചിച്ചിരുന്നു ജിന്റോ. പക്ഷേ അമ്മ നിർബന്ധം പിടിച്ചു പഠനം തുടരാൻ. പിന്നെ മാർബിളിന്റെയും ടൈലിന്റെയും പണിക്ക് പോയി തുടങ്ങി. ക്രമേണ സ്വന്തം നിലയ്ക്ക് വർക്കെടുത്ത് ചെയ്തു തുടങ്ങി. അങ്ങനെ ജിന്റോ ഒരു കോൺട്രാക്ടറായി. അതും ആ ജോലി നന്നായി പഠിക്കുന്നതിന് മുമ്പ്. അന്നത്തെ കാലത്ത് കോൺട്രാക്ടർമാർ രാജാക്കന്മാരായിരുന്നുവെന്നും ജിന്റോ പറയുന്നു. കരാട്ടെ പഠിച്ചു തുടങ്ങുന്നത് 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. കരാട്ടയ്ക്ക് ബ്ലാക്ക് ബെൽറ്റ് കിട്ടുന്നത് 9ാം ക്ലാസ്സിൽ വെച്ചും. കുംഫുവിലും ബ്ലാക്ക് ബെൽറ്റ് നേടി. പിന്നെ കരാട്ടെ ആശാനായി ജിന്റോ. ശിഷ്യരായി നിരവധി കുട്ടികളും അവരെ പഠിപ്പിച്ചു. ഇങ്ങനെ പോകുമ്പോഴാണ് ജിന്റോ ഒരു അപകടത്തിൽപ്പെടുന്നത്. ഭാരിച്ച വ്യായാമങ്ങൾ ചെയ്യരുതെന്ന് ഡോക്ടറുടെ കർശന നിർദ്ദേശവും വന്നു. എന്നാൽ ക്രമേണ ജിന്റോ സ്വന്തം നിലയിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ദക്ഷിണേന്ത്യയിൽ മെഡലും നേടി. മെഡൽ നേടിയപ്പോൾ ആദ്യം വിളിച്ചത് പരിശീലനം നിർത്താൻ പറഞ്ഞ ഡോക്ടറെ ആയിരുന്നുവെന്ന് ജിന്റോ അഭിമുഖത്തിൽ പറയുന്നു. ആരെയും ഇങ്ങനെ തളർത്തരുത് എന്ന് ജിന്റോ പറഞ്ഞപ്പോൾ താൻ പോടോ എന്നായിരുന്നു ഡോക്ടറുടെ മറുപടിയെന്നും താരം. ബാദുഷ പ്രൊഡക്ഷൻസിന്റെ ചിത്രത്തിലാണ് ജിന്റോ ഇപ്പോൾ അഭിനയിക്കാൻ പോകുന്നത്. 3 നായകർ, അതിലൊന്നാണ് ജിന്റോ. റിലീസിനൊരുങ്ങുന്ന ഇന്ദിര എന്ന ചിത്രം സംവിധാനം ചെയ്ത വിനു വിജയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്.